ഹലോ സ്റ്റുഡൻസ്, 1 മുതൽ 30 വരെയുള്ള എല്ലാ എലമെന്റ്സും അതിന്റെ അറ്റോമിക് നമ്പറും നമ്മൾ 10-ാം ക്ലാസ്സിൽ കാണാതെ പഠിക്കേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് 21 മുതൽ 30 വരെയുള്ള അറ്റോമിക് നമ്പർ വരുന്ന ആ ഒരു എലമെന്റ്സ് എങ്ങനെ നമുക്ക് കാണാൻ പഠിക്കാം എന്നുള്ളതിന്റെ എളുപ്പ വഴിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോ SC എന്താണെന്ന് എല്ലാവർക്കും അറിയാം, scandium, Ti titanium, V vanadium, Cr chromium, Mn manganese, Fe iron, CO cobalt, Ni nickel, Cu copper and Zn സിങ്കോ ആണ്. അപ്പൊ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് നമുക്ക് ഓർഡറിൽ എത്ര മുതൽ 21, 22, 23, 24, 25, 26 Fe, 27, 28, 29, 30 ഈ ഓർഡറിൽ നമുക്ക് പഠിച്ചു വെക്കണം. അപ്പൊ അതിനുവേണ്ടിയുള്ള എളുപ്പവഴി എന്ന് പറയുന്നത് സ്കൂൾ ടൈമിൽ സ്കൂളിന്റെ SC for scandium, Ti for titanium, ഇവിടെ V four എന്താണ് vanadium, Cr for chromium, Mn for manganese. അപ്പോ വിക്രമൻ എന്നുള്ളതുമായി. അത് കഴിഞ്ഞിട്ട് ഫീസിന്റെ Fe വരുന്നത് അയൺ, അതുപോലെ കൊടുക്കാൻ നിൽക്കുന്നു എന്നുള്ള ആ കൊടുക്കാൻ CO cobalt, നിൽക്കുന്നു എന്നുള്ള ഇവിടെ Ni എന്തെന്ന് കൊടുക്കുന്നു നിക്കൽ, Cu copper എന്ന് കൊടുക്കുന്നു. അതുപോലെ തന്നെ സിന്റെ സ്പെല്ലിംഗ് ഒക്കെ വ്യത്യാസമാണ്, പക്ഷെ നമുക്ക് എങ്ങനെയെങ്കിലും ഓർത്തിരുന്നാൽ മതി. അപ്പോ ഇസഡ് എന്ന് പറയുന്നത് സിങ്ക് ആണെന്ന് ഓർക്കുക. അപ്പൊ കുറച്ച് സ്പെല്ലിങ്ങിന്റെ ഒക്കെ വിഷയങ്ങൾ വരുമെങ്കിലും അത് നമ്മൾ നോക്കണ്ട, എങ്ങനെയെങ്കിലും നമുക്കിതൊന്ന് ഓർത്തിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ സ്കൂൾ ടൈമിൽ വിക്രമൻ ഫീസ് കൊടുക്കാൻ നിൽക്കുന്ന സീനെന്ന് ഓർത്താൽ എവിടെ മുതൽ 21 മുതൽ 30 വരെയുള്ള ആ എലമെന്റ്സ് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓർത്തിരിക്കാൻ പറ്റും.